മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് ആര്യ. ആര്യയെ അറിയാത്തവർ തന്നെ കുറവായിരിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് ആയിരുന്നു ആര്യ. പിന്നീട് നിരവധി സിനിമകളിലും ആര്യ അഭിനയിച്ചിട്ടുണ്ട്. നടിയായിട്ടും അവതാരകയായിട്ടും ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന ആര്യയ്ക്ക് ഇന്ന് നിരവധി ആരാധകരാണുള്ളത്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ആര്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സിംഗിൾ മദർ ആയിട്ടുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്ര എന്ന് കുറിച്ചുകൊണ്ട് ആര്യ ബഡായി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു വീഡിയോ പങ്കിട്ടത്. വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഞാൻ സിംഗിൾ മദർ ആയിട്ടുള്ള അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് എന്നായിരുന്നു ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇതിന് പിന്നാലെ ആര്യ വീണ്ടും വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇപ്പോഴിതാ പുതിയ ക്യു ആൻഡ് എ സെക്ഷനിൽ നടി വ്യക്തമാക്കിയ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ആര്യയുടെ കല്യാണം എന്നാണ്, ആരായിരിക്കും വരൻ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ ആര്യ ഇതിനൊന്നും കൂടുതലായിട്ട് മറുപടി നൽകുന്നില്ല. എല്ലാം ഞാൻ നിങ്ങളോട് പറയാം എന്ന് മാത്രമാണ് ആര്യ ആരാധകരുടെ ചോദ്യത്തിന് മറുപടി നൽകിയത്. കൂടാതെ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ആര്യയുടെ പുതിയ ബിസിനസ് സംരംഭമാണ് കാഞ്ചീപുരം. കാഞ്ചീപുരം തുടങ്ങാനുണ്ടായ കാരണത്തെക്കുറിച്ചും ആര്യ തുറന്നു പറയുന്നുണ്ട്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഞാൻ അധികമൊന്നും ചിന്തിച്ചിട്ടില്ല. സമ്പാദ്യം ഉപയോഗിച്ച് എന്തെങ്കിലും ഒന്ന് ആരംഭിക്കാൻ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. ചെറിയ രീതിയിലാണ് തുടങ്ങിയത്. തുടക്കത്തിൽ വലിയ നിക്ഷേപങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പതുക്കെ വളർന്ന് ഇപ്പോൾ ഈ കാണുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇനി ഒഴുക്കിനനുസരിച്ച് സഞ്ചരിക്കാം. ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് സെപ്റ്റംബർ പതിനേഴിന് രാവിലെയാണ്. ഇത് വളരെ കാലമായി ഞാൻ കാത്തിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല. എല്ലാം വൈകാതെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും എന്നായിരുന്നു ആര്യയുടെ വാക്കുകൾ. ഇപ്പോൾ താരത്തിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതെന്റെ അവസാനത്തെ സിംഗിൾ മദർ ആയിട്ടുള്ള യാത്രയാണ് എന്ന് പറഞ്ഞുകൊണ്ട് താരം തന്റെ പുത്തൻ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി വാർത്തകളാണ് ആര്യയ്ക്ക് പിന്നാലെ ഉയർന്നു വന്നത്. ആര്യ ബഡായി വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. നിരവധി പേരാണ് ആര്യ ബഡായിക്ക് ആശംസകളും അറിയിച്ചത്.